നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ സീരിയലുകൾക്ക് എന്നും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ മിനി സ്ക്രീനിൽ വന്നു പോകുന്ന കഥകളെയും കഥാപാത്രങ്ങളെയും മനസ്സോട് ചേർത്ത് വെക്കുന്ന വലിയൊരു വിഭാഗം ആരാധകർ തന്നെ സീരിയലുകൾക്കുണ്ട്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് സീരിയലാണ് Geethagovindham. ഒട്ടേറെ കൗതുകങ്ങൾ നിറഞ്ഞ സീരിയൽ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്നവയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സീരിയൽ കൂടിയാണ്. 41-കാരനും 23-കാരിയും തമ്മിലുള്ള വിവാഹവും അവരുടെ ജീവിതവും ഒക്കെയാണ് ഗീതാഗോവിന്ദത്തിന്റെ പ്രമേയം. 23 വർഷമായി മലയാള സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യമായ സാജൻ സൂര്യയാണ് ഗീതാഗോവിന്ദത്തിലെ നായകൻ. ഗോവിന്ദ് എന്ന കഥാപാത്രത്തെയാണ് സാജൻ അവതരിപ്പിക്കുന്നത്. പുതുമുഖ താരമായ ബിന്നിയാണ് സീരിയലിലെ നായികയായ ഗീതാഞ്ജലിക്ക് ജീവൻ നൽകുന്നത്. ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന സീരിയലുമാണിത്. സീരിയൽ പ്രേമികൾ വിടാതെ കണ്ടിരുന്ന സീരിയലായിരുന്നു ഗീതാഗോവിന്ദം. പരമ്പരയിൽ രേഖ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് അമൃത നായരാണ്. അവസാന ദിവസത്തെ ചിത്രീകരണ വിശേഷങ്ങളും പരമ്പര തീരുന്നതിന്റെ സങ്കടത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ താരങ്ങൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ പരമ്പരയിലേതെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് അമൃത. സോഷ്യൽ മീഡിയയിൽ അമൃത പങ്കുവച്ച പോസ്റ്റും ചിത്രങ്ങളും വൈറലാകുകയാണ്. രേഖ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ രേഖ എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ഡയറക്ടർ സാറിനോടാണ്. കഴിഞ്ഞ 3 വർഷമായി രേഖയായി ഗീതാഗോവിന്ദം സീരിയലിൽ വന്നിട്ട് ഇന്ന് ഇപ്പോൾ രേഖയുടെ അവസാനത്തെ ഷോട്ട് വെച്ചപ്പോൾ കരഞ്ഞുപോയി. നല്ലൊരു ഫാമിലി, നല്ല സൗഹൃദങ്ങൾ, എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും എന്നായിരുന്നു അമൃതയുടെ കുറിപ്പ്. ഒരുപാട് ഇഷ്ടമുള്ള കഥാപാത്രമായിരുന്നു, ഞങ്ങൾക്ക് രേഖയെ മിസ് ചെയ്യും. ഇനിയും നല്ല കഥാപാത്രങ്ങൾ ലഭിക്കട്ടെ. കോമഡിയും പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടർ ചെയ്തേ കണ്ടിട്ടുള്ളൂ, നെഗറ്റീവ് വേഷത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അഭിനേത്രി എന്ന നിലയിൽ നിങ്ങളുടെ കാലിബർ മനസ്സിലാക്കണമല്ലോ എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. നിരവധി പേരാണ് അമൃതയുടെ പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രേഖയായുള്ള ചിത്രങ്ങളും പോസ്റ്റിനൊപ്പം ഉണ്ടായിരുന്നു. തന്റെ നായകനായ വരുണിനൊപ്പമുള്ള ചിത്രവും താരം പോസ്റ്റ് ചെയ്തിരുന്നു. വരുണും രേഖയും ഒന്നിച്ചുള്ള അവസാനത്തെ ചിത്രമാണ് ഇതെന്നായിരുന്നു ക്യാപ്ഷൻ. തുടക്കത്തിൽ വരുൺ പക്ക നെഗറ്റീവ് ആയിരുന്നുവെങ്കിലും പിന്നീട് പോസിറ്റീവായി മാറുകയായിരുന്നു. ഇവരുടെ കോംബോ മികച്ചതെന്നായിരുന്നു ആരാധകർ വിലയിരുത്തിയത്. ഇവർ ഒന്നാവുന്നത് കാണാനായി കാത്തിരിക്കുന്നവരുമുണ്ട്. സങ്കടം മാത്രമല്ല, സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും ഉണ്ടായിരുന്നു. അത്രയേറെ ആഗ്രഹിച്ചു വന്നതാണ് ഇൻഡസ്ട്രിയിലേക്ക്. കിട്ടുന്ന കഥാപാത്രങ്ങളോട് നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ട് എപ്പോഴും എന്ന് മുൻപ് അമൃത പറഞ്ഞിരുന്നു. സാരിയായിരുന്നു അമൃതയുടെ വേഷം. അടുത്തിടെയായിരുന്നു അമൃത ബിസിനസ് രംഗത്തേക്ക് എത്തിയത്. പ്രേക്ഷക പിന്തുണയാണ് തന്നെ നയിക്കുന്നത് എന്നും അമൃത പറഞ്ഞിരുന്നു. കരിയറിലെ മാത്രമല്ല തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. വീടെന്ന വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നതിനെ കുറിച്ചായിരുന്നു അടുത്തിടെ അമൃത വാചാലയായത്. സീരിയലുകളിലും ടെലിഫിലിമുകളിലും ഒക്കെയായി അഭിനയം വഴങ്ങുമെന്ന് അമൃതയുടെ അമ്മയും തെളിയിച്ചിരുന്നു. അമൃതയെ പോലെ തന്നെ അമ്മയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. വീഡിയോകളിലൂടെ അമ്മയും വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. അച്ഛൻ ഉപേക്ഷിച്ചു പോയ കുടുംബത്തിന് താങ്ങും തണലും ഇപ്പോൾ അമൃതയാണ്. അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് അമൃതയുടെ കുടുംബം. തന്റെ കുടുംബം കടന്നു വന്ന വഴികളെക്കുറിച്ചും സുഹൃത്തുക്കളിൽ നിന്നുമുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ചും അമൃത മുൻപ് പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. അടുത്തിടെ ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചതുപോലെ ഒരിക്കൽ താനും അമ്മയും സഹോദരനും ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും അമൃത വെളിപ്പെടുത്തി. സീരിയൽ രംഗത്തേക്ക് കടന്നു വന്നത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തിയാണ് അമൃത സംസാരിച്ചു തുടങ്ങിയത്. ഫേസ്ബുക്കിൽ ഓഡിഷൻ പോസ്റ്റ് കണ്ട് ആപ്ലിക്കേഷൻ പോസ്റ്റ് അയക്കുകയായിരുന്നു. സെലക്ഷൻ കിട്ടി. അങ്ങനെയാണ് അഭിനയത്തിലേക്ക് വരുന്നത്. ഇൻഡസ്ട്രിയിലേക്ക് വന്ന സമയത്ത് ഒരു മോശം അനുഭവം ഉണ്ടായിരുന്നു. ആദ്യത്തെ വർക്ക് ചെയ്യുമ്പോഴാണ് അനുഭവം ഉണ്ടായത്. തുടക്കക്കാരിയായതുകൊണ്ട് തന്നെ അഭിനയമോ ലൊക്കേഷനിൽ എങ്ങനെയാണ് പ്രവൃത്തികൾ നടക്കുന്നതെന്നോ എനിക്ക് അറിയില്ലായിരുന്നു. ക്യാമറ പൊസിഷൻ എങ്ങനെ നോക്കണം, തിരിയണം എന്നൊന്നും അറിയില്ലായിരുന്നു. ഒന്ന് രണ്ട് വലിയ ആർട്ടിസ്റ്റുകളുള്ള സെറ്റായിരുന്നു. ആക്ഷൻ പറഞ്ഞ ശേഷം ഞാൻ അറിയാതെ ചിരിച്ചു. അത് കണ്ട അസോസിയേറ്റ് ഭയങ്കര മോശമായി എന്നോട് സംസാരിച്ചു, തെറിവാക്ക് ഉപയോഗിച്ചു. അന്ന് എനിക്ക് 20 വയസ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ കാണാനും വളരെ ചെറുതായിരുന്നു. ഒരു പെൺകുട്ടിയോട് സംസാരിക്കേണ്ട രീതിയിലല്ല അയാൾ സംസാരിച്ചത്. പിന്നീട് വന്ന് സോറി പറഞ്ഞുവെങ്കിലും എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് അത്രയും മോശം വാക്ക് എന്നെ പറഞ്ഞത്. ആദ്യത്തെ അനുഭവം അതായിരുന്നു. 6-7 മാസം മുൻപ് അയാളെ വീണ്ടും ഞാൻ കണ്ടിരുന്നു എന്നും അമൃത പറഞ്ഞു. അടുത്തിടെ അമൃതയുടെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ വൈറലായിരുന്നു. കോളേജ് കാലത്തെ രൂപത്തിൽ നിന്നും വലിയൊരു മാറ്റം സീരിയൽ രംഗത്തെത്തിയ ശേഷം അമൃതയ്ക്കുണ്ടായി. സ്കിൻ കെയർ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് രൂപത്തിൽ മാറ്റം വന്നു തുടങ്ങിയതെന്ന് അമൃത പറഞ്ഞു. അഭിനയത്തിലേക്ക് വന്ന ശേഷം ഭംഗിയില്ലെന്ന് പറഞ്ഞ് എനിക്ക് 2 ചാൻസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്റെ ഫാമിലിയെ ഇപ്പോൾ ഞാനാണ് സംരക്ഷിക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ അവരെ നന്നായി നോക്കുന്നുണ്ടെന്നുമാണ് വിശ്വാസം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞാൻ എന്റേതായ ചില വിഷമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ അമ്മയോട് ഞാൻ അത് പറയാറില്ല. കാരണം പറഞ്ഞാൽ അമ്മ അത് കേട്ട് എന്നേക്കാൾ കൂടുതൽ കരയും. സിംഗിൾ പാരന്റായി ജീവിച്ച് വിഷമതകൾ അനുഭവിച്ച് ഇതിനോടകം ഒരുപാട് കരഞ്ഞിട്ടുള്ള ആളാണ് എന്റെ അമ്മ. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് 2 മക്കളെയും കൊണ്ട് സമൂഹത്തിൽ നന്നായി ജീവിച്ചാൽ മറ്റുള്ളവർ ആ സ്ത്രീ ഏറ്റവും മോശക്കാരി എന്ന രീതിയിലാണ് സംസാരിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അവരെ ആ സ്ത്രീയെ നെഗറ്റീവായി ചിത്രീകരിക്കും. ആ സ്ത്രീ എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്നതിനെ കുറിച്ച് ആരും നല്ലത് പറയില്ല. തുണി തയ്ച്ച് കിട്ടിയ പണം കൊണ്ടാണ് എന്റെ അമ്മ എന്നെയും അനിയനെയും പഠിപ്പിച്ച് വളർത്തിയതെന്നും അമൃത പറഞ്ഞിരുന്നു. ഞാൻ 5 വർഷം മുൻപാണ് ഫാമിലി നോക്കി തുടങ്ങിയത്. ഭർത്താവില്ലാത്ത സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ ഈ സമൂഹത്തിലെ കുറെ ആളുകൾ അവളെ മാനസികമായി തളർത്തും. അന്നും ഇന്നും ഞങ്ങൾ വാടക വീട്ടിൽ തന്നെയാണ് താമസം. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ ഒരു അമ്മ 2 പെൺകുഞ്ഞുങ്ങൾക്കൊപ്പം ആത്മഹത്യ ചെയ്തില്ലേ, ഇതുപോലെ എന്റെ അമ്മയും ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ആ മരണവാർത്ത കണ്ടപ്പോൾ ഞാനും ആദ്യം ആലോചിച്ചത് ഞങ്ങളുടെ കാര്യമാണ്. ഞാൻ 10ൽ പഠിക്കുന്ന സമയത്ത് വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആരും സഹായിക്കാനില്ലായിരുന്നു. എനിക്ക് പറ്റുന്നില്ല, നമുക്ക് ആരുമില്ല, ഇനി മുന്നോട്ട് നമ്മൾ ജീവിച്ചിട്ടും കാര്യമില്ല, അതുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് അമ്മ ഞങ്ങളോട് പറഞ്ഞു. അടുത്തൊരു റെയിൽവേ പാളം ഉണ്ടായിരുന്നു. അമ്മ എവിടെ പോയാലും ഞാനും കൂടെ വരുമെന്ന് അനിയൻ പറഞ്ഞു. എനിക്ക് മരണം പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്നും എന്നെ അമ്മൂമ്മയുടെ അടുത്താക്കിയിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോളാനാണ് ഞാൻ പറഞ്ഞത്. ഒരു പെണ്ണ് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവളുടെ മുൻപിൽ വേറൊരു ഓപ്ഷനും ഇല്ലെന്നാണ്. അത്രത്തോളം അവസ്ഥ വഷളായവർ മാത്രമേ ആത്മഹത്യ ചെയ്യൂ. അന്ന് ഞങ്ങളെ കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ ഇന്ന് ഞങ്ങൾ അന്തസ്സായി ജീവിക്കുന്നുവെന്നും അമൃത പറഞ്ഞിരുന്നു.